ഞാൻ എല്ലാവരെയും ഹൈഡ് ചെയ്തു. അതെന്താടാ, എനിക്ക് അവരുടെ മെസ്സേജസ് ഒന്നും വായിക്കാൻ പറ്റുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് അവരുടെ ഒന്നും മെസ്സേജ് വായിക്കാൻ പറ്റുന്നില്ലല്ലോ. മെസ്സേജസ് ഒക്കെ എന്താ വന്നതെന്ന് എനിക്കെന്നെ മനസ്സിലാവുന്നില്ല. ആ, ഇപ്പോഴാണ് എനിക്ക് അങ്ങനെ ഹൈഡ് ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത് കേട്ടോ. KN vlogs unhidden by AnusSimplyBeauty. അങ്ങനെ ഹൈഡ് ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. മോണിറ്റൈസേഷൻ വരുമ്പോൾ പ്രശ്നമാവും നമ്മൾ ഈ ഹൈഡ് ചെയ്ത് വെച്ചതൊക്കെ. അപ്പം ഐഷിക തെറ്റിപ്പോയി, അബദ്ധം കാണിച്ചു. അതല്ലേ ഞാൻ പറഞ്ഞത്. എന്തുവാണ് നിങ്ങളിങ്ങനെ? ഞാൻ സ്റ്റാൻഡേർഡ് മോഡറേറ്റർ ഒഴിവാക്കി കേട്ടോ. എനിക്ക് വന്ന മെസ്സേജ് ഒന്നും ഒക്കെ ഒന്നും എല്ലാം പോയി. പോൾട്രി ചാനൽ പണ്ടാരം ഗുഡ് മോർണിംഗ്. ആ, ഗുഡ് മോർണിംഗ്. മെസ്സേജ് ഡിലീറ്റ് ചെയ്യരുത് കേട്ടോ. മെസ്സേജ് ഡിലീറ്റ് ചെയ്താൽ എനിക്കാണ് പ്രശ്നം വരിക. ഓക്കെ. ആതിര, ബ്യൂട്ടി ഗാലക്സി ആതിര ഉണ്ടായിരുന്നു. അവരുടെ മെസ്സേജൊക്കെ പോയി. അപ്പൊ ഇനി മെസ്സേജ് ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, അങ്ങനെ അങ്ങ് പൊക്കോട്ടെ, വന്നത് വന്ന പോലെ പൊക്കോട്ടെ, ഒന്നും ചെയ്യണ്ടെന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയതായിരുന്നു, പക്ഷെ അതൊക്കെ പണി കിട്ടി. അപ്പൊ വേണ്ട, ഇനിയൊന്നും ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ നമ്മുടെ KN വ്ളോഗ്സെ. ഓക്കെ, ആരാന്ന് എനിക്കറിയില്ല പേര്, അതാണ് KN vlogs എന്ന് പറഞ്ഞത്. അപ്പൊ KN vlogs ഇനിയൊന്നും ചെയ്യണ്ട. ഓക്കെ, എൻ്റെ മെസ്സേജ് എല്ലാം പോയി പോയി. അതെനിക്കാണ് പ്രശ്നം വരിക മോണിറ്റൈസേഷൻ സമയത്ത്. അതുകൊണ്ട് ഇനി എൻ്റെ മെസ്സേജസിൽ കയറി കളിക്കണ്ട കേട്ടോ. Okay. Irshad Irshu hi hi Irshad. Anjitha Anju ചേച്ചി ആ ഫോൺ മാറ്റിക്കൂടെ, ക്ലിയർ ഇല്ല. എനിക്കൊരു ഫോൺ വാങ്ങിത്തരുമോ എന്നാൽ അഞ്ചിത? ഒരു ഫോൺ വാങ്ങിത്തരുമോ അഞ്ചിത അഞ്ജു? ഐഷിക KN vlogs അദ്ദേഹത്തെ ആയിരുന്നു, എന്നെയല്ല. Nisha Sabu hi hi. Aishika ഞാൻ അവൻ പറഞ്ഞത് ശരിയാണ് ചേച്ചി, തെറ്റായ ആളുകളുടെ അക്കൗണ്ടിലാണ് പ്രസ് ചെയ്തത്. ഓക്കെ. ഇർഷാദ് ഇർഷു സുഖല്ലേ? സുഖാണ് കേട്ടോ. ഐഷിക നിങ്ങളുടെ പ്രൊഫൈലിൽ എല്ലാവരെയും അൺഹൈഡ് ചെയ്യുക, അപ്പോൾ ശരിയായിക്കോളും. Nisha Sabu hi hi Nisha. നിങ്ങളിത് നമ്മുടെ KN vlogs ഇതിൽ കയറിയിട്ട്, അതായത് എൻ്റെ ലൈവിൽ കയറിയിട്ട് മെസ്സേജസ് ഒന്നും ചെയ്യണ്ട, ആരും മെസ്സേജസ് ഒന്നും ചെയ്യരുത്. എനിക്കാണ് പ്രശ്നം വരിക, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ ലൈവിൽ കയറുന്നതായിരിക്കില്ല.
നിങ്ങളുടെ പ്രൊഫൈലിൽ എല്ലാവരെയും അൺഹൈഡ് ചെയ്യുക, അപ്പോൾ ശരിയായിക്കോളും. അവരെന്തോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്റെത് മോഡറേറ്റ് ഇതാക്കിയപ്പോൾ തന്നെ എന്തോ ഒരു പ്രശ്നമായി പോയി. സോറി, ഇനിയൊന്നും ചെയ്യുന്നതല്ല. Can vlogs ഒന്നും കയറി, ലൈവിലെ മെസ്സേജസ് കയറിയിട്ടൊന്നും കളിക്കണ്ട കേട്ടോ. Okay. Nisha Sabu hi. Hi Nisha. Irshad Irshu, ചേച്ചി ആരാ? ഇപ്പോഴാണോ ചോദിക്കുന്നത് ചേച്ചി ആരാ? അപ്പൊ നിങ്ങൾ വീഡിയോ കാണട്ടോ, AnusSimplyBeauty ചാനൽ കയറിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ചേച്ചി ആരാണെന്നുള്ളത്. ഓക്കെ, ഞാനൊരു പെണ്ണാണെന്ന് ഇപ്പൊ പറയാം. ഓക്കെ. അഞ്ചിത അഞ്ചു, ചേച്ചി ചുവന്ന കമ്മൽ ബോറാണ്, പച്ച കമ്മൽ ഇട്ടൂടെ? എനിക്കിഷ്ടം ചുവന്ന കമ്മലായതുകൊണ്ടും ചുവന്ന വളയായതുകൊണ്ടും, ഇത് കുപ്പിവളയാണ് കേട്ടോ, ചുവന്ന കുപ്പിവളയായതുകൊണ്ടാണ് ഞാൻ ഇത് ഇട്ടത്. ഓക്കെ. ഐഷിക, ഞാൻ എല്ലാവരെയും ഹൈഡ് ചെയ്തു, ഇനി അവർ തിരിച്ചു വരണമെങ്കിൽ ചേച്ചി അൺഹൈഡ് ചെയ്തേ പറ്റൂ. എന്തോ ഒരു കഷ്ടാണ് കുട്ടി, അതെങ്ങനെയാ അൺഹൈഡ് ചെയ്യാ? എന്തൊരു കഥയാണ് മോളെ, നീ വേണ്ടാത്ത പണിക്ക് നിന്നിട്ട്. അതെങ്ങനെയാ?